നമസ്കാരം. കണ്ടതും കേട്ടതും എന്നൊരു പുതിയ പങ്ക്തി ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ചുറ്റും കണ്ടതും കേട്ടതുമായ ചില സംഭവങ്ങളാണ് ഈ പങ്ക്തിയിൽ ഉൾപ്പെടുത്തുന്നത്. ഇന്ന് ഈ എപ്പിസോഡിൽ സീറോ മലബാർ സഭയിലെ വിശുദ്ധ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. തർക്കം രൂക്ഷമായി അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ഒട്ടേറെ സംഭവങ്ങളാണ് കഴിഞ്ഞ നാലു വർഷമായി നടന്നത്. അത് നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ. അരമന കയ്യേറിയതും ഒഴിപ്പിക്കാൻ വെളുപ്പിന് പോലീസ് കയറിയത്, മൂത്രപ്പുരയുടെ മുന്നിൽ പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിച്ച് അവഹേളിച്ചതുമൊക്കെ ഈ അടുത്ത സമയത്ത് നടന്നതാണ്. സഭാപിതാക്കന്മാരെ തെറി വിളിച്ചുകൊണ്ട് പ്രകടനം നടത്തിയതും ആ പ്രകടനത്തിൽ വൈദികരും കന്യാസ്ത്രീകളും അണിനിരന്നതും കേരളം കണ്ട കാഴ്ചയാണ്. ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന ഒരു വിഭാഗവും, അതല്ല പഴയ ജനാഭിമുഖ കുർബാന മതിയെന്ന് എതിർ വിഭാഗവും. ഇതാണ് തർക്കം. യഥാർത്ഥത്തിൽ സഭയുടെ ആത്മീയ പിതാവ് MARPAPPA യും സിനഡും ഒക്കെ തീരുമാനിച്ചതാണ് അൾത്താര അഭിമുഖ കുർബാന. സഭയുടെ മുപ്പത്തിനാല് രൂപതകളിലും അത് നടപ്പിലാക്കി. എറണാകുളത്ത് മാത്രം തർക്കമായി. തർക്കം കാരണം പല പള്ളികളിലും കുർബാന പോലും നടക്കുന്നില്ല. തർക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം തിരുവാങ്കുളം പള്ളിയിൽ സമൂഹ ബലിയും മഹാസമ്മേളനവും നടന്നു. സമൂഹ ബലിയിൽ ഫാദർ ആന്റണി പുതുവേലി മുഖ്യ കാർമ്മികനായി. ഫാദർ ജോർജ് നെല്ലിശ്ശേരി പ്രഭാഷണം നടത്തി. Basilica administrator father Tharian Njaliyath, father Zacharias Paranilam, father Thomas Clerishian തുടങ്ങിയവർ സഹ കാർമ്മികരായിട്ടാണ് സമൂഹബലി നടന്നത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കത്തോലിക്ക കോൺഗ്രസ് മുൻ പ്രസിഡന്റ് വി വി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. എ കെ സി സി അതിരൂപത പ്രസിഡന്റ് ഫ്രാൻസിസ് മൂലൻ അധ്യക്ഷനായിരുന്നു. ബലിയർപ്പിച്ച വൈദികരും വിവിധ സംഘടനാ നേതാക്കളുമൊക്കെ ആ യോഗത്തിൽ പ്രസംഗിച്ചു. എല്ലാവരും ആഹ്വാനം ചെയ്തത് അതിരൂപതയിൽ പൂർണ്ണമായും ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്നാണ്. അതിന് പ്രമേയവും പാസാക്കി. ഭൂരിപക്ഷം സഭാനുകൂല അൽമായ സംഘടനകളും ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ് ഏറെ പ്രത്യേകത. ഇതൊക്കെയാണ് അവിടെ നടന്നത്. ഇത് നടക്കുമ്പോൾ ആ പരിപാടിയുടെ മൂക്കിന് താഴെ മേജർ ആർച്ച് ബിഷപ്പും വികാരിയും ഉണ്ടായിരുന്നു. അവരെ ഇതിനു മുൻപ് പലതവണ സംഘാടകർ ബന്ധപ്പെട്ടു ഇതിൽ പങ്കെടുക്കാൻ. പക്ഷെ അവർ പങ്കെടുത്തില്ല. എന്റെ ചോദ്യം, എന്തുകൊണ്ടാണ് അവർ പങ്കെടുക്കാത്തത്? അവർ ആരെയാണ് പേടിക്കുന്നത്? എന്തുകൊണ്ടാണ് സിനഡ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനം നടപ്പാക്കുന്നത്? ഈ പ്രതിഷേധ സമ്മേളനം അവരുടെ കണ്ണ് തുറപ്പിക്കുമോ? സ്ഥാനത്യാഗം ചെയ്ത ആലഞ്ചേരി പിതാവിന്റെ കാലത്ത് ഇത്രയും രൂക്ഷമല്ലായിരുന്നു പ്രശ്നങ്ങൾ. ഒരുപക്ഷെ അദ്ദേഹമായിരുന്നു ഈ സ്ഥാനത്ത് ഇപ്പോഴുമെങ്കിൽ ആ തീരുമാനം നടപ്പിലാക്കിയേനെ. അതിനുവേണ്ട ആർജവം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വിശ്വാസികൾ ചോദിക്കുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് MAR ALANCHERI മേജർ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്?
എന്തിനാണ് പുതിയ മേജറായി മാർ തട്ടിലിനെ തെരഞ്ഞെടുത്ത് വിട്ടത്? എന്തിനാണ് വിമതരുടെ തോഴനായ പാംപ്ലാനിയെ എറണാകുളം വികാരിയാക്കി നിർദ്ദേശിച്ചത്, അല്ലെങ്കിൽ സ്വയം ഏറ്റെടുത്തത്? ഈ ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയാൽ മതി പ്രശ്നങ്ങൾ പരിഹരിക്കാം. എന്നാൽ രണ്ട് ഭാഗത്തു നിന്നും ഞാൻ കേട്ടത് ഈ പ്രശ്നം പരിഹരിക്കാൻ സഭാ നേതൃത്വത്തിനോ വിമത വിഭാഗത്തിനോ താല്പര്യമില്ലെന്നുള്ളതാണ്. സഭാ നേതൃത്വം പരസ്യമായി വിമതന്മാരെ പിന്തുണയ്ക്കുന്നു. അല്ലെങ്കിൽ ഒറ്റ മണിക്കൂർ കൊണ്ട് തീർക്കാവുന്ന ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത് നേതൃത്വം തന്നെയാണ്, ഒരു സംശയവുമില്ല. അടുത്ത ഒരു വിഷയമായി വീണ്ടും കാണാം.